ശ്രദ്ധിക്കണേ സാറേ, ഞങ്ങൾ രക്ഷകർത്താക്കളെല്ലാം പറഞ്ഞിട്ടും അവരാരും മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരിക്കൽ ആ സ്കൂളിൽ പോയി പോയിട്ട് അവിടെ നിന്ന് അറ്റൻഡൻസ് നോക്കി. അറ്റൻഡൻസ് നോക്കിയപ്പോൾ ഒരു അഞ്ചാറ് കുട്ടികൾ, കുറേ കുട്ടികൾ ആ സ്ഥിരമായി വരാത്തവരുണ്ട്. ആ കുട്ടികളിലെ രക്ഷകർത്താക്കളെ ഞങ്ങൾ ഫോണിൽ വിളിച്ചു. വിളിച്ചപ്പോ ആ രക്ഷകർത്താക്കൾ പറഞ്ഞത് ഇതാണ്, സാറന്മാർക്ക് വേറെ പണിയൊന്നുമില്ലേ, ഞങ്ങളുടെ കുട്ടികൾ അങ്ങനെയൊന്നുമല്ല ഞങ്ങൾ വളർത്തുന്നത്, ഏയ് ഞങ്ങളുടെ കുട്ടികൾ ഇച്ചിരി മോഡേണായിട്ട് പോകുന്നത് കൊണ്ട് പ്രിൻസിപ്പലിന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഈ കമന്റ് ചെയ്തത്, സാറന്മാർ വേറെ പണി നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ അവിടെ നിർത്തി. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ആ പഞ്ചായത്തിലെ പ്രസിഡന്റും അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരും എല്ലാം അവിടെ ഓഫീസിൽ വന്നു. വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, സാറേ ഇത് നിങ്ങൾ ചെയ്തില്ല എങ്കിൽ, ഇത് നിങ്ങൾ പരിശോധിച്ചില്ല എങ്കിൽ ഞങ്ങൾ മുകളിലോട്ട് അയക്കും, മുകളിലോട്ട് അറിയിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും പോയി ആ വീട്ടിൽ പരിശോധന നടത്തി. ഒരു വീടാണ്, സ്കൂളിനോട് ചേർന്നുള്ള ഒരു പഴയ വീട്. ഒരു അഞ്ച് കുട്ടികൾ അവിടെ എന്ത് ചെയ്യുക, കഞ്ചാവും വലിച്ചിട്ട് കിടക്കുകയാണ്. ഒരു പതിനൊന്ന് മണി സമയമായതേ ഉള്ളൂ. ഞങ്ങൾ പോയി പോയി തട്ടി ഉണർത്തി. ഉണർത്തിയപ്പോ ആ അവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ബാക്കി ജനപ്രതിനിധികളും ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും വന്ന് വേണ്ട ആ ചാനലുകാരെല്ലാം കൂടെ വന്നു ഇത് വാർത്തയാക്കണമെന്നും പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞത് പറ്റില്ല, കുട്ടികളുടെ ഭാവിയാണ് എന്ന് പറഞ്ഞിട്ട് അവർ കേട്ടില്ല. ഞങ്ങൾക്ക് അവസാനം കേസെടുക്കേണ്ടി വന്നു. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളാണ് എങ്കിൽ കേസെടുക്കുന്നത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അഥവാ ജെ ജെ ആക്ട് അനുസരിച്ചാണ്. ഞങ്ങളവരെ ആ കൂട്ടിക്കൊണ്ട് അതിന്റെ റിപ്പോർട്ടൊക്കെ തയ്യാറായിക്കൊണ്ട് കൊല്ലത്ത് ഒരു ജുവനൈൽ കോടതിയുണ്ട്. ആ ജുവനൈൽ കോടതി കൊണ്ടുപോയപ്പോൾ ജഡ്ജി പറഞ്ഞു, ഇവരുടെ രക്തമെടുത്ത് പരിശോധിച്ചുകൊണ്ട് വരികയാണ്. ഞാനത് വിക്ടോറിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ത് ചെയ്തു, ആ ബ്ലഡ് എടുത്ത് പരിശോധിച്ചു കൊണ്ട് വീണ്ടും ജഡ്ജിന്റെ മുമ്പിൽ കൊടുത്തപ്പോൾ അവരെഴുതിയ, അദ്ദേഹം എഴുതിയ ഒരു വാചകം ഉണ്ടായിരുന്നു. ആ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് എഴുതിയ വാചകം ഏതാണ്ട്, ഇവരെ ഇന്ന് മുതൽ തൊണ്ണൂറ് ദിവസത്തേക്ക് കറക്ഷൻ സെന്ററിലേക്ക് മാറ്റുക എന്ന്. നമ്മളെന്താ പറയുന്ന ഈ കറക്ഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ദുർഗുണ പരിഹാര പാഠശാല. ഇത് കേട്ട് കാണും. നാട്ടിലുള്ള എല്ലാ തരത്തിലുമുള്ള എന്താണ് ആ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആ കുട്ടികളെ കൊണ്ട് ഇട്ടേക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു നൂറ്റമ്പത് പേർക്ക് ഇരി കിടക്കാവുന്ന ഒരു കൊച്ചു റൂമിൽ റൂമിലാണ് പത്ത് മുന്നൂറ് എണ്ണത്തിനെ അടിച്ചേറ്റി ഇട്ടേക്കുക. അതിലേക്കാണ് എന്തേ നമ്മുടെ ഈ അഞ്ച് കുട്ടികളെയും കൊണ്ടുവരേണ്ടി വന്നത്. അപ്പോഴാണ് എന്തേ രക്ഷകർത്താക്കൾക്ക് അതിൻ്റെ ആ തീവ്രത മനസ്സിലായത്. അന്നേ അവർ ആ കുട്ടികളെ ഒന്ന് നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. കറക്ഷൻ സെന്ററിൽ കൊണ്ടുവിടുന്ന വിദ്യാർത്ഥികളെ കുട്ടികൾ ഇറങ്ങി വരുന്നത് നല്ലൊരു കുറ്റവാളിയായിട്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ കുട്ടികളിൽ എന്തേലും ഒരു മോശവശം ഏതെങ്കിലും ഭാഗത്തു നിന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് രക്ഷകർത്താക്കളൊന്ന് അന്വേഷിക്കണം. ഇല്ല എങ്കിൽ പടുകുഴിയിലായിരിക്കും നമ്മുടെ കുട്ടികൾ പോയി വീഴുന്നത്. അത് മുമ്പേ നിങ്ങൾ കാണി കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ലഹരിയുടെ മാത്രം കാര്യമല്ല, ലഹരിയുടെ കാര്യം മാത്രമല്ല.
പല കുട്ടികളെയും ഞങ്ങൾ പിടിച്ചു നിർത്താറുണ്ട്. എവിടെ വെച്ചാണ് അറിയാമോ? ഈ നമ്മുടെ മേഖല അറിയാം, കിഴക്കൻ മേഖല, കാടും വനങ്ങളും പിന്നെ നദി നദികളും എല്ലാമുള്ള ഭാഗങ്ങളിൽ ഏതാണ് ഒരുത്തനെ തോളി തൂങ്ങി സ്കൂൾ യൂണിഫോമിൽ വന്ന് നിൽക്കുന്ന പല കുട്ടികളെയും ഞങ്ങൾ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. സ്കൂൾ യൂണിഫോമിൽ നിൽക്കുന്ന പെൺകുട്ടികൾ ചോദിക്കുന്നത്, ഞാൻ ചേട്ടനിവിടെ വന്നേ, ആദ്യം പറയും കൂട്ടുകാരനാണ്, കൂട്ടുകാരിയാണ്, അമ്മാവന്റെ മോനാണ്, അമ്മാവന്റെ മോളാണ് എന്നെല്ലാം പറയും. പക്ഷെ ചോദ്യം ചെയ്ത് വരുമ്പോൾ പറയുന്നത് എന്താണ്? ഞാൻ ഈ ചേട്ടൻ്റെ കൂടെ കറ കറങ്ങാൻ വന്നതാണ്, കാണാൻ വന്നതാണ് എന്ന്. അപ്പൊ വീട്ടുകാരോട് നമ്മൾ വിളിച്ചു പറയാം, അല്ലെങ്കിൽ വീട്ടുകാരെ കൂട്ടി വിടാം എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഫോൺ നമ്പർ ചോദിച്ചാൽ തരില്ല. അതിന് പറയും ഒടുത്ത വാക്കിലേക്ക് ഒന്നിച്ചു പറയുന്ന വാചകമുണ്ട്, സാറേ സാറിന്റെ പേര് എഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും. അതാ അനുഭവം കൊണ്ട് പറയുക. ഞങ്ങൾ ഞങ്ങൾ ധാരാളം കേൾക്കുന്നത്. എനിക്കുണ്ട് പ്രായമായ രണ്ട് പെൺകുട്ടികൾ എനിക്കുണ്ട്. പലരും പല പെൺപിള്ളേരും പറയുന്ന സാറിന്റെ പേര് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. എന്തിനാ ആത്മഹത്യ? ഞങ്ങൾക്കെന്ത് പോയി ആത്മഹത്യ ചെയ്തത്? ഞങ്ങളെ റിപ്പോർട്ട് ഇന്ന കുട്ടിയെ അല്ലെങ്കിൽ ഇന്ന ആളെ വിളിച്ച് ഇതുപോലെ രക്ഷകർത്താക്കളെ കൂട്ടി വിട്ടെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് നമ്മൾ ജി ഡിയിൽ എഴുതുന്ന നമ്മൾ റിപ്പോർട്ടും ചെയ്യും. നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഈ പെൺപിള്ളേർ പറയുന്ന മുമ്പേ പറയുന്ന വാചകം ഇതാ, എന്താ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു അല്ലേ? അത് അങ്ങനെ എന്തേലൊക്കെ വിഷയങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ഈ മാതാപിതാക്കളായിരിക്കണം അതിൽ മുമ്പേ നിൽക്കേണ്ടത്. പ്രത്യേകിച്ച് ആണ് ഈ മാതാവ് ഒരു വീട്ടിന്റെ നെടുന്തൂണ് മാതാവ് തന്നെയാണ്. എന്നാലോ ഈ വഴിതെറ്റിയ മാതാവ് മാതാവുമുണ്ട്, വഴിതെറ്റിയ മാതാവ് മാതാവുമുണ്ട്. അതൊരു ഒരു ഉദാഹരണം ഒരു ഉദാഹരണമുണ്ട്. ഞാൻ എന്നെ ഒരിക്കൽ ഒരു ഞാൻ പറഞ്ഞല്ലോ, എന്നെ വിളിക്കുമെന്ന് ഞാൻ പറയാൻ കാരണം ഞാൻ വിമുക്തി മിഷന്റെ പ്രവർത്തകനാണ്. അപ്പോ എന്നെ വിളിക്കാൻ താലൂക്കിലുള്ള അല്ലെങ്കിൽ ജില്ലയിലുള്ള മിക്ക ആളുകളും വിളിക്കാറുണ്ട് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി. നിംഹാൻസിന്റെ ട്രെയിനിങ് കിട്ടിയ കുറച്ച് പേരേ ഉള്ളൂ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ്, പത്ത് പതിനഞ്ച് പേരേ ഉള്ളൂ. അത് ഒരാൾ ഞാനാണ്. അപ്പോൾ എന്നെ വിളിക്കും, പല കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കും. ഇത് ലഹരിയുടെ മാത്രമല്ല, മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കും. വിദ്യാഭ്യാസ മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ എല്ലാത്തിനും വിളിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലൊരു ഒരു മെയ് മാസം ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി പതിനാ ഇരുപത്തിനാല് ഒരു മാതാവ് വിളിച്ചു. വിളിച്ചിട്ട് മാതാവ് പറഞ്ഞു, എനിക്ക് പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളുണ്ട്, ആൺകുട്ടികൾ. അപ്പൊ പതിനഞ്ചും പതിമൂന്നും വയസ്സ് കാണും, രണ്ട് ആൺകുട്ടികളാണ്. ആ ആൺകുട്ടികൾ അതാണ് കനാൽ സബ് കനാലിൽ കുളിക്കാൻ പോകുന്നു എന്നും പറഞ്ഞ് ഉച്ച കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോകും. പോയിട്ട് വരുന്നത് അവന്മാരെന്തൊക്കെയോ ഉപയോഗിച്ചിട്ടാണ് സാറേ, എന്തെല്ലാമോ ഉപയോഗിച്ചിട്ടാണ് അവർ വീട്ടിൽ കയറി വരുന്നത്. കയറി വരുമ്പോൾ അവർ ബോധം കാണുകയില്ല, വന്ന് കിടന്നങ്ങ് ഉറങ്ങും. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവന്മാർ തിരിച്ച് ചീത്ത വിളിക്കും. ആ തള്ള പറഞ്ഞതാണ്. അപ്പൊ ഞാൻ ആ തള്ളയോട് ചോദിച്ചു, ആ സഹോദരിയോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ സാഹചര്യങ്ങൾ പറയാൻ പറഞ്ഞു. എൻ്റെ ഭർത്താവ് ഷാർജയിലെ സാറേ, ഞങ്ങൾ അതുണ്ട്, ഇതുണ്ട്, കാറുണ്ട്, മറ്റേണ്ട് മറ്റേണ്ട്, നല്ല പെണ്ണ് പറഞ്ഞു. ഞങ്ങൾ നല്ല പൈസ ഉള്ള വീട്ടിലെയാ. അതായത് പറഞ്ഞു. ഞാൻ അവസാനം ഞാൻ ചോദിച്ചു, നിങ്ങളെങ്ങനെ?
നിങ്ങളെങ്ങനെ? ഞാൻ ചോദിക്കും. ചോദിച്ചപ്പോൾ ആ പെണ്ണ് പറഞ്ഞതാണ്, എനിക്കൊരു അബദ്ധം പറ്റി സാറേ ഒരിക്കൽ. ഞാൻ പറഞ്ഞു, എന്താണ് അബദ്ധം? ഒരു ഒക്കേഷനിൽ, അതിന്റെ വാചകമാണിത്, ഒരു ആഘോഷവേളയിൽ എനിക്ക് അല്പം മദ്യപിക്കേണ്ടതായി വന്നു. ഒരു ഒരു പെണ്ണ് പറയുക, ആ എനിക്കൊരു ഒക്കേഷനിൽ ഒരു വേളയിൽ, ആഘോഷവേളയിൽ അല്പം മദ്യപിക്കേണ്ടി വന്നു. ഞാൻ എങ്ങനെയാ വീട്ടിൽ വന്നതെന്ന് എനിക്ക് എന്റെ ഓർമ്മയില്ല. പിറ്റേന്ന് മക്കൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ ഭീകരത മനസ്സിലായത്. ഏതാ ഒരു പെണ്ണ് എന്നോട് പറഞ്ഞതാ. ഈ അതിനുശേഷമാണ് സാറേ ഇവന്മാർ ഈ സ്വഭാവം കാണിക്കുന്നത്. ഇപ്പൊ ഞാൻ വഴക്ക് പറയുമ്പോൾ അമ്മ തിരിച്ചു ചോദിക്കുന്നു, അന്ന് അമ്മ കുടിച്ചിട്ട് വന്നപ്പോ ഞങ്ങൾ വഴക്ക് പറഞ്ഞില്ലല്ലോ, ഇപ്പൊ പിന്നെന്തേ അമ്മ ഞങ്ങളെ വഴക്ക് പറയുന്നു? എവിടെയാ തെറ്റിയത്? അമ്മയ്ക്ക് തെറ്റി. മക്കളെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം അമ്മ ആ കുടിച്ച് കൂത്താടി വീട്ടിൽ വന്നു. അച്ഛനില്ല, അച്ഛൻ ഷാർജയില. ആ നിയന്ത്രിക്കേണ്ട മാതാവ് മക്കളെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തപ്പെട്ടു. എത്തപ്പെട്ടപ്പോ മക്കൾക്ക് എന്ത് ചെയ്തു? നീ ചോദിക്കാനല്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന രീതിയായി. ഞാൻ ആ സ്ത്രീയോട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നാളെ ഞായറാഴ്ചയാണ്, നിങ്ങൾ രാവിലെ കുന്നിക്കോട് ഓഫീസ് വരെ കൊണ്ടുവരിക കുട്ടികളെ, നമുക്ക് സംസാരിക്കാം, എങ്ങനെയാണ് എന്ന് നോക്കാം, ചോദിക്കാമെന്ന് പറഞ്ഞു. ഇന്നാഴിക വരെ ആ സ്ത്രീ, ഞാനൊരു പത്ത് പ്രാവശ്യം അങ്ങോട്ട് വിളിച്ചു, അവർ കൊണ്ടുവന്നുമില്ല. ഇപ്പൊ എൻ്റെ ഫോൺ കണ്ട് അവർ എടുക്കത്തുമില്ല, അവർ പിന്നെ എടുത്തിട്ടുമില്ല. ഇനി ആ കൊച്ചിൻ്റെ അവസ്ഥ എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കാനേ കഴിയും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് രക്ഷകർത്താക്കൾ തന്നെയായിരിക്കും, മാതാവ് തന്നെ ആയിരിക്കും. മാതാവ് ശ്രദ്ധിച്ച് തന്നെ വളർത്തണം, മക്കളെ വളർത്തുന്നതിന് ശ്രദ്ധ തന്നെ വേണം. പിന്നെയോ കുറച്ച് കുട്ടികളുണ്ട്, വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകും പോകും പക്ഷെ സ്കൂളിൽ താമസിച്ച് എത്തും, താമസിച്ചെത്തുകയും ചെയ്യും, നേരത്തെ സ്കൂളിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യും. അങ്ങനെയുള്ള കുട്ടികളുണ്ട് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോണം. വല്ലപ്പോഴെങ്കിലും സ്കൂളിൽ പോയി നിങ്ങൾ നോക്കി ചോദിക്കണം, ഇവൻ എങ്ങനെയാ വരുന്നത്, അല്ലെ ഇവിടെ എങ്ങനെയാ വരുന്നത്, എപ്പോഴാ പോകുന്നത് എന്നൊക്കെ. നേരത്തെ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടിയും താമസിച്ച് സ്കൂളിൽ എത്തുന്ന കുട്ടിയും കുഴപ്പക്കാരനാണ്, അല്ലെങ്കിൽ കുഴപ്പക്കാരികളാണ്. ലഹരി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിയിൽ അവൻ വഴിതെറ്റിയിരിക്കും, വഴിതെറ്റും, അത് ഉറപ്പ്. പിന്നെയോ വീട്ടിൽ വരുമ്പോ അവൻ അടിച്ചു പൊട്ടിക്കും, എന്ത് പറഞ്ഞാലും ദേഷ്യമാണ്. അവളായാലും അത് തന്നെ, എന്ത് പറഞ്ഞാലും ദേഷ്യം. അമ്മ നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും ദേഷ്യപ്പെടും. നേരത്തെ എങ്ങും അങ്ങനെ ആയിരുന്നില്ല. അങ്ങനെയുള്ള കുട്ടികളുണ്ട്. പിന്നെയോ നല്ലവണ്ണം ഡ്രസ്സ് ചെയ്യാത്ത കുട്ടികൾ, ഡ്രസ്സ് ചെയ്യില്ല. നേരത്തെയൊക്കെയാണെങ്കിൽ നല്ലവണ്ണം തേച്ചുടുപ്പും ഒക്കെ ഇട്ടാണ് പോയിരുന്നത്. എന്നാൽ ഇപ്പൊ കൈ കിട്ടുന്നിട്ട് ഇറങ്ങിപ്പോവും. നല്ലവണ്ണം വൃത്തിയായി നടക്കില്ല. പിന്നെയോ അതുപോലെ തന്നെ പ്രോപ്പറായി ആഹാരം കഴിക്കാത്ത കുട്ടികൾ, നല്ലവണ്ണം ആഹാരം കഴിക്കാത്ത കുട്ടികൾ, നല്ലവണ്ണം ഉറങ്ങാത്ത കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇവൻ എന്തിനും അടിമയാണ്, ഏതോ ലഹരിക്ക് അടിമയാണ് എന്ന്. മറ്റൊരു പ്രത്യേകത, കണ്ണിന്റെ അടിപ്പോള എഴുതി നടക്കുന്ന ആൺകുട്ടികൾ, അല്ലെങ്കിൽ കണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് തുള്ളിമരുന്നൊഴിക്കുന്ന ആൺകുട്ടികൾ കുട്ടികൾ ഉണ്ട് എങ്കിൽ അവൻ ആണ് അവൻ നല്ല ലഹരി, അതായത് എം ഡി എം എ പോലെയുള്ള അല്ലെങ്കിൽ കഞ്ചാവിനേക്കാൾ കൂടിയ വീര്യമുള്ള ലഹരി ഉപയോഗിക്കുന്നു എന്ന തെളിവാണ്. അതായത് എങ്ങനെയാണ്? ആ കണ്ണിന്റെ അടിപ്പോള എഴുതി വിടും, ഇല്ലെങ്കിൽ എന്താണ് വല്ലപ്പോഴും ആരും കാണാതെ കണ്ണിലേക്ക് തുള്ളി മരുന്നൊഴിക്കും. അതെന്തിനാണെന്ന് നോക്കുക. നിങ്ങൾ ഇനി കണ്ണാശുപത്രിയിൽ പോകുമ്പോൾ ഡോക്ടറോടൊന്ന് ചോദിക്കണം, ഇങ്ങനെ മരുന്ന് ഒഴിക്കുന്ന എന്തിനായിരിക്കും സാറേ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും, അതായത് നാൽപ്പത് വയസ്സ് പ്രായം വരെ കണ്ണിന് അസുഖമില്ലാത്ത ഒരു വ്യക്തി, ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗിക്കാത്ത വ്യക്തിയാണെങ്കിൽ അവന്റെ കണ്ണിന് നല്ല തിളക്കമായിരിക്കും, അവന്റെ കണ്ണ് നല്ല തിളക്കമായി നല്ല ആരോഗ്യമുള്ള കണ്ണായിരിക്കും. എന്നാൽ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവന്റെ കണ്ണ് അടഞ്ഞു കൂമ്പിയിരിക്കും, അവന്റെ കണ്ണിലൊരു ഡ്രൈനെസ് അനുഭവപ്പെടും. അത് മാറ്റുന്നതിന് വേണ്ടി ഒന്നുകിൽ അവൻ കണ്ണിന്റെ അടിപ്പോള എഴുതും. ഞങ്ങൾ അങ്ങനെയുള്ള കുട്ടികളെ കാണുമ്പോൾ ചോദിക്കും, എന്തിനാ അടിപ്പോള എഴുതിയേക്കെന്ന് ചോദിച്ചാൽ പറയും, ആദ്യം പറയുന്ന വാചകമുണ്ട്, ഞങ്ങൾ സുറുമ എഴുതിയതാ സാറേ എന്ന്. സുറുമ എഴുതുന്നതാ സാറേ എന്ന് പറയും. ഞങ്ങൾ കണ്ടു കണ്ടു പിടിച്ചു നിർത്താറുണ്ട്. അവ അവസാനം ചോദിച്ച് ചോദിച്ച് വരുമ്പോ അവൻ പറയും, സാറ് സാർ ആരോടും പറയല്ലേ, ഞാൻ അല്പം കഞ്ചാവ് വലിക്കും. ഒരുപാട് കുട്ടികളുണ്ട്, സാർ ആരോടും പറയല്ലേ, ഞാൻ അല്പം കഞ്ചാവ് വലിക്കും, അതിൻ്റെ ആ കണ്ണ് തൂക്കൽ അറിയാതിരിക്കുന്നതിന് വേണ്ടിയാ സാറേ ഞങ്ങൾ ഇതിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെ കുട്ടികളിലെ ഇതുപോലെയുള്ള എന്തെങ്കിലും വൈകാരിക ഇതുപോലുള്ള മോശമായ വശങ്ങൾ നമ്മൾക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങളത് അവനെ അവഗണിക്കാതെ എന്താണ് അവന് അവനെ നമ്മൾ ഗൗരവത്തോടെ കണ്ട് ചികിത്സിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം. അല്ലാതെ നമ്മൾ ആ നാട്ടുകാർ അറിഞ്ഞാൽ എന്ത് പറയും, അയൽവക്കാരൻ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത വേണ്ട. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിയായിരിക്കും നമ്മൾ നഷ്ടപ്പെട്ട് പോകുന്നത്. അതുപോലെ തന്നെ വേറൊരു വിഭാഗമുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും ഹോം സ്റ്റേകളിലും ഹോസ്റ്റലുകളിലൊക്കെ നിൽക്കുന്ന പഠിക്കുന്ന കുട്ടികളുണ്ട്. ഹോം സ്റ്റേകളിലും ഹോസ്റ്റലിലും ഒക്കെ നിന്ന് പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കുട്ടികളുണ്ട് എങ്കിൽ നിങ്ങൾ ആ കുട്ടിയെ ഒരു ദിവസം ഒരു വട്ടമെങ്കിലും വിളിച്ച് നീ എന്തൊക്കെ ചെയ്തു, നീ ഇന്ന് എന്തൊക്കെയാണ് കാണിച്ചത്, നീ ക്ലാസ്സിൽ പോയോ, ഭക്ഷണം കഴിച്ചോ, നിന്റെ മറ്റുള്ള ആക്ടിവിറ്റീസ് ഒക്കെ എന്ത് എന്ന് ഒരു ദിവസമെങ്കിലും നമ്മൾ ശ്രദ്ധി ഒന്ന് വിളിച്ച് ചോദിക്കണം. അല്ല ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ കൊടുത്ത് വിടുന്ന, പൈസ കൊടുത്ത് അയക്കുന്ന ഒരു എ ടി എം മാത്രമായി ഒരു രക്ഷകർത്താവ് മാറരുത്. പല അനുഭവങ്ങളുള്ളത് കൊണ്ടാ പറഞ്ഞേ. ഒരു രക്ഷകർത്താവ് ഒരിക്കൽ എന്നോട് പറഞ്ഞതാണ്, ഞാൻ ഒരു വീട്ടിൽ പോയപ്പോ, സാറേ എൻ്റെ ജീവനും പോയി ജീവിതവും പോയി സാറേ എന്ന്. അപ്പൊ വാണിജ്യം എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോ ആ അദ്ദേഹം എൻ്റെ ഒരു ഒരു എന്താണ് ഒരു സമ്മറി, ഒരു മെഡിക്കൽ സമ്മറി എടുത്ത് കാണിച്ചു, അല്ലെങ്കിൽ ഡിസ്ചാർജ് സമ്മറി എടുത്ത് കാണിച്ചു. ഞാൻ നോക്കിയപ്പോ എന്താണ് തിരുവനന്തപുരത്തെ ഒരു പ്രാന്താശുപത്രിയിലെ ഒരു ഡിസ്ചാർജ് സമ്മറിയാണ്. ഞാൻ ചോദിച്ചു, ഇതെവിടെ എന്ത് പറ്റി? താണ്ട് സാറേ അവിടുത്തെ അകത്ത് റിപ്പോർട്ട് അവനെ പോയി നോക്കാൻ പറഞ്ഞു. ഞാൻ കയറി നോക്കിയപ്പോ അവനിങ്ങനെ ചിരിച്ചിരിക്കുന്നു ചെറുക്കൻ, ഒരു ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സാണ്, ചിരിച്ച് എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയത്, ഇവനെന്ത് പറ്റിയതാ?